Hi, hello, welcome back to my channel. It's me, GladToMeetYou Shalu ആണ്. ഇന്ന് ഞാൻ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ടോപ്സേ ഉള്ളൂ. ഭയങ്കര affordable ആണ്, നമുക്ക് പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. സോ അതുകൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് ഒരു ഷോർട്ട് ഡ്രസ്സാണ്. ഷോർട്ട് ഡ്രസ്സെന്നോ ഷോർട്ട് കുർത്തിന്നോ ഒക്കെ നമുക്കിതിനെ പറയാം. ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഷോർട്സിൽ കാണിച്ചിരുന്നു. ഇതിന്റെ ബാക്കി എല്ലാ ഇൻഫർമേഷൻസ് ഞാൻ ഷോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലെഗിൻസുമായിട്ടും ജീൻസുമായിട്ടും ഹാഫ് ലെഗിൻസുമായിട്ടും ഈവൻ ഷോർട്ട് ഡ്രസ്സായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ കൈ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ കൈ വന്നിട്ട് ത്രീ ബൈ ഫോർത്ത് അല്ലെങ്കിൽ ഹാഫ് കൈയുടെ അറ്റത്ത് ഒരു എലാസ്റ്റിക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കരമായിട്ട് സുഖമാണ് ഇതിടാൻ. സമ്മർ ഫീലിംഗ് ആണ് ഇതിന്. ഇതൊരു കോട്ടൺ ഡ്രസ്സാണ്. പ്രിന്റിനൊന്നും ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നനയ്ക്കാം, ചുരുങ്ങും ഒന്നുമില്ല. അറ്റത്ത് ദേ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് അവർ എൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ലൈനിങ് ഒന്നുമില്ല. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, നമുക്ക് വളരെ കണ്ണടച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്ന വളരെ നല്ലൊരു affordable ആയിട്ടുള്ള ഒരു ഡ്രസ്സാണിത്. ഓക്കെ, ഇത് ഇതിന്റെ കഴുത്താണ് കേട്ടോ. വീനൊക്കെ വന്നിട്ട് then ഇവിടെ ഒരു ആലിയക്കെട്ട്, ചെറിയ ടൈപ്പിലൊരു ആലിയക്കെട്ട് പോലെ അവർ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. ഇത് സ്റ്റൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സ്മോൾ സൈസ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം വലുതാണ്. സ്മോൾ എടുത്താൽ അത്യാവശ്യം വലുതാണ്, വണ്ണമുണ്ട്. അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു ക്രോപ്പ് ഷർട്ടാണ് കണ്ടോ. കോളറ് സാധാരണ കോളർ തന്നെ, then crop ആണ്. Then ഇത് ചിമ്പാൻസി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ നിന്നാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. flipkart ഇൽ നിന്നാണ്. ആമസോണിലും flipkart ഇലും ഒക്കെ ഈ ചിമ്പാൻസി എന്ന് പറയുന്ന ബ്രാൻഡ് വളരെ അവൈലബിൾ ആണ്. യെസ്, ചിമ്പാൻസി ആണ് കേട്ടോ. ഇതിന്റെ സ്പെല്ലിംഗ് ഒന്ന് നോക്കി അടിച്ചില്ലെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ വലിയൊരു പേരാണ് ഇതിന്റെ. സോ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ബട്ട് സ്റ്റിൽ ഇത് അഞ്ഞൂറ് രൂപ താഴെ കിട്ടും. Then ഇതിന്റെ ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം ആണ് കേട്ടോ. കുറച്ചുകൂടി ഒരു ഒരു ലൂസ് ഫിറ്റ് തോന്നാൻ വേണ്ടി മീഡിയം അല്ലെങ്കിൽ ലാർജ് ഒക്കെ എടുക്കാം നമുക്ക്. അതെ, ഇങ്ങനെയാണ് ഇതിന്റെ കൈയുടെ ലാസ്റ്റ് ഒരു ബട്ടൺ ക്ലോഷർ. ആസ് യൂഷ്വൽ എല്ലാ ഷർട്ടിലും ഉള്ളതുപോലെ തന്നെ ഒരു കോട്ടൺ, ഒരു വിസ്കോസ് ബ്ലെൻഡ് ഒരു ഒരു കൈൻഡ് ഓഫ് ക്ലോത്ത് ആണിത്. ഇത് ഗ്ലെയർ ആൻഡ് ബ്ലെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിനാണ്. നമ്മൾ അർബാനിക്കിലൊക്കെ ഒരുപാട് തപ്പുന്ന ഒരു ഒരു പാറ്റേൺ ഓഫ് നെക്കാണിത്. ഇത് ഭയങ്കര വില കാരണം നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയാറുണ്ട്. പക്ഷേ ഇത് ഞാൻ മേടിച്ചപ്പോൾ ഇത്രയും ക്വാളിറ്റി, ഇത്രയും ഭംഗിയോ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഷോർട്സ് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര നല്ല രസമാണ്. നമ്മുടെ കഴുത്തിൻ്റെ ഒരു പ്രത്യേക ഭംഗി, അതൊരു വിരിഞ്ഞ് നിൽക്കും. പിന്നെ നമുക്ക് കൂടുതലും ഒരു ഒരു കഴുത്തിന് ഒരു കുറച്ചുകൂടി ഒരു അട്രാക്ഷൻ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രം. അടുത്ത വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ പോവുകയാണ്. Bye from GladToMeetYou. Bye.